ഹായ് ഗൈസ്, meta യിൽ ക്യാമ്പയിൻ ചെയ്യുന്നവരെല്ലാവരും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണ്. നമുക്ക് കിട്ടുന്ന റിസൾട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ലൊക്കേഷനിൽ നിന്നും പുറത്തായിരുന്നായിരിക്കും കിട്ടുന്നത്. അപ്പം അത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയാം, നമുക്ക് ഒരിക്കലും നൂറ് ശതമാനം റിസൾട്ട് നമുക്ക് നമ്മൾ പോയിന്റ് ചെയ്ത് കൊടുത്തേക്കുന്ന ലൊക്കേഷനിൽ മാത്രം കിട്ടുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് Meta തന്നെ പറയുന്നുണ്ട്, ഇതാണല്ലേ Meta യുടെ സിഗ്നൽസ്, അതായത് ഒരാൾ എവിടെ താമസിക്കുന്നു എന്നുള്ളതിന്റെ സിഗ്നൽസ് അത് അത് ആക്യുറേറ്റ് അല്ല. അതുകൊണ്ട് അവർ തന്നെ പറയുന്നത് കണ്ടില്ലേ, വേറെ സ്ഥലത്തുനിന്ന് ഇംപ്രഷനും മെസ്സേജോ അല്ലെങ്കിൽ ലീഡോ എല്ലാം പുറത്തുനിന്ന സ്ഥലത്തുനിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ, നേരത്തെ നമുക്ക് ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, ലൊക്കേഷൻ നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കുന്നില്ലേ, ഇവിടെ ഇപ്പം കോട്ടയം എന്ന് ഞാൻ കൊടുക്കുവാണ്. കോട്ടയം എന്ന് ഞാൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലേ സെലക്ട് ആയി, ഇതല്ലേ. ഇപ്പം നമ്മുടെ ആഡ് കാണിക്കുന്നുണ്ട് reach people living in or recently in this location, അതായത് നമ്മളുടെ ലൊക്കേഷനിൽ താമസിക്കുന്ന ആളുകളെയും റീസെന്റ് അവിടെ വന്നു പോയവരെയും ആയിരിക്കും ആഡ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് നേരത്തെ നേരത്തെ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് ഇതെന്നാ അപ്ഡേറ്റ് കറക്റ്റ് മാറി നോക്കണില്ല, അത് കുറച്ച് നാളായി അപ്ഡേറ്റ് വന്നിട്ട്. അതായത് ഇതുണ്ടല്ലേ, ഇത്രയും ടൈപ്പ് ആൾക്കാരെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ താമസിക്കുന്ന ആൾക്കാരെ കൊടുക്കായിരുന്നു, റീസെന്റ് ആ ലൊക്കേഷനിൽ വന്നു പോയവരെ കൊടുക്കായിരുന്നു. ഇതല്ലേ ഈ people living in this location കൊടുത്താൽ നമ്മുടെ ആ ലൊക്കേഷൻ ഉള്ളവരെ മാത്രമേ ടാർഗറ്റ് ചെയ്യുന്നുള്ളായിരുന്നു. പക്ഷേ ഇതിലും ആക്യുറേറ്റ് റിസൾട്ട് അല്ലായിരുന്നു നമുക്ക് നേരത്തെ കിട്ടുന്നത്. ഓക്കെ, അപ്പം ഈ രണ്ട് റീസൺ കൊണ്ടാണ് നമുക്കിപ്പം ലൊക്കേഷനിന്റെ പുറത്തു നമുക്ക് റിസൾട്ട് കൂടുതൽ വരുന്നത്, അങ്ങനെയുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ ഇതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം ഇതല്ലേ, നമ്മൾ കോട്ടയം എന്നുള്ളത് ലൊക്കേഷൻ കൊടുത്തു. അപ്പോൾ ഇതാണ് കോട്ടയം. അപ്പം വേറെ ജില്ലകളിൽ നിന്നൊക്കെ ലീഡ് വരുവാണെങ്കിൽ നമുക്ക് ഇതല്ലേ, നമുക്കിവിടെ പത്തനം പത്തനംതിട്ട എന്നുള്ള Leads നമുക്ക് വേണ്ട, വേണ്ടെങ്കിൽ ഇതല്ലേ ഈ എക്സ്ക്ലൂഡിന് പകരം ഇൻക്ലൂഡിന് പകരം എക്സ്ക്ലൂഡ് കൊടുത്തിട്ട് പത്തനംതിട്ട എന്നുള്ളത് സെർച്ച് ചെയ്ത് അവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പത്തനംതിട്ട വന്നു സിറ്റി, അത് നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്തു. ഇതല്ലേ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്ത് ഇതല്ലേ പത്തനംതിട്ട റേഡിയസ് എക്സ്ക്ലൂഡ് ചെയ്തു. അപ്പോൾ ഇവർ പറയുന്നത് ഇവിടെ ഈ ലൊക്കേഷനിൽ നമ്മൾ ആഡ് കാണിക്കത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ബാക്കിയുള്ള ലൊക്കേഷൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കാസർഗോഡ് കാസർഗോഡ് എന്നുള്ള ലൊക്കേഷൻ കൊടുത്തു. ഇതല്ലേ കാസർഗോഡ് ഇവിടെ ഇതായി. ഇവിടെ നമുക്ക് ഇത് വലുതാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോ ലൊക്കേഷൻ നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ പ്രാക്ടീസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, പുറത്തു നിന്നുള്ള Leads ഒഴിവാക്കാനുള്ളത്. അടുത്തത് നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ ആഡ്സിലാണ്. ആഡ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് മീഡിയ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പ്രൈമറി ടെക്സ്റ്റ്. നമ്മൾ മീഡിയയിൽ നമ്മൾ വീഡിയോയിൽ നമ്മൾ പറയുക ഏത് ലൊക്കേഷനിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് എന്ന് പറയുക. ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന എൻഗേജ്മെന്റ് വാട്സാപ്പ് ക്യാമ്പയിൻ ആണ്. അപ്പോൾ നമ്മൾ പ്രൈമറി ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എഴുതി കാണിക്കും നമ്മളുടെ പ്രൈമറി ടെക്സ്റ്റ്. നമ്മൾ തിരുവനന്തപുരം ഒന്ന് ടൈപ്പ് ചെയ്താൽ ഇതുണ്ടല്ലേ ആഡ് കാണിക്കുമ്പോൾ ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റും. തിരുവനന്തപുരം ഇത് ഇവർ വായിച്ച് നോക്കുമായിരിക്കും എന്തായാലും, അപ്പോൾ അവർക്ക് കാണാൻ പറ്റും തിരുവനന്തപുരത്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. രണ്ടാമത് നിങ്ങളുടെ ഈ ആഡ് പോസ്റ്റർ, ആഡ് പോസ്റ്ററിൽ നിങ്ങളുടെ ലൊക്കേഷൻ മെൻഷൻ ചെയ്യുക. ഇതുണ്ടല്ലേ, ഞാനിപ്പോൾ ഒരു ഇതുണ്ടല്ലേ ഒരു ആഡ് പോസ്റ്റർ കാണിക്കാം. ഇത് കണ്ടോ, ഇവിടെ ഉണ്ട് തിരുവനന്തപുരത്ത് ഇനി നെറ്റ് കട്ടാകില്ല അല്ലേ, അപ്പോൾ അവർക്ക് മനസ്സിലാകും തിരുവനന്തപുരത്തുള്ളതാണെന്ന് മനസ്സിലാവും. അതുപോലെ വേറെ ഉണ്ടല്ലേ, ഇനി തിരുവനന്തപുരത്തും മനസ്സിലാവും. അപ്പോൾ മനസ്സിലാവും തിരുവനന്തപുരത്തുള്ള സംഭവം ആൾക്കാർ കാണുമ്പോൾ മനസ്സിലാവും. കൂടുതൽ ആൾക്കാർ ആ ടൈപ്പിലേക്ക് ആ ലൊക്കേഷൻ കണ്ടിട്ട് ആ ഉള്ള ആ ലൊക്കേഷൻ ആൾക്കാർ എൻഗേജ് ആയിക്കോളും. അതുപോലെ തന്നെ ഒരു വീഡിയോ വീഡിയോ ആണെങ്കിൽ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ പറയുക. ഇപ്പം ഞാൻ വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോക്കകത്ത് നിങ്ങൾ പറയുക, ഈ സ്റ്റാർട്ടിങ് തിരുവനന്തപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെയാണിത്. സ്റ്റാർട്ടിങ് കേട്ടോ.
നമസ്കാരം, നമ്മൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം ജില്ലയിലുള്ള സ്പൈൻവേദ ഹോസ്പിറ്റലാണ്.
അപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ടിങ് തുടങ്ങിയത് തിരുവനന്തപുരം ജില്ലയിലുള്ളതെന്നാണ് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും തിരുവനന്തപുരത്താണ് സ്ഥാപനം ഉള്ളത്, അപ്പോൾ അവിടെ പോയി കാണണമെന്ന് മനസ്സിലാവും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഒരു ആഡ് ക്യാമ്പയിൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ക്യാമ്പയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്നാമത് ഇവിടെ ലൊക്കേഷൻ ആഡ് സെറ്റ് ലെവലിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ എക്സ്ക്ലൂഡ് ചെയ്ത് കൊടുക്കുക, വേണ്ടാത്ത ലൊക്കേഷൻസ് എക്സ്ക്ലൂഡ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നിങ്ങളുടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് എന്ത് ക്യാമ്പയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ലൊക്കേഷൻ വെച്ചിട്ടുള്ള ക്യാമ്പയിൻ എന്ത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ക്യാപ്ഷനിൽ ലൊക്കേഷൻ മെൻഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളുടെ ഇമേജ്, നിങ്ങളുടെ ഫോട്ടോ ആഡ് പോസ്റ്ററിൽ നിങ്ങളുടെ ലൊക്കേഷൻ വലുതായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ വീഡിയോ ആണെങ്കിൽ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ലൊക്കേഷൻ പറഞ്ഞിരിക്കണം.
ഇന്ന്.
ഓക്കെ, അടുത്തായിട്ട് ഒരു ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ലൊക്കേഷൻ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റുന്നത്, അതായത് കറക്റ്റ് ലൊക്കേഷനിൽ മാത്രം മെസ്സേജ് Leads കിട്ടുന്ന രീതിയിലാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യാണ്. ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ad set level ad ad set ലെവലിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുക. ലൊക്കേഷൻ നിങ്ങൾക്ക് എക്സ്ക്ലൂഡ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് വേണ്ടാത്ത ലൊക്കേഷൻസ് ഇവിടുന്ന് എക്സ്ക്ലൂഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആർട്സ് ആർട്സ് ലെവലിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫോം ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതല്ലേ ഇവിടെ ഫോം ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഈ ലീഡ് ഫോമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ ഈ ക്വസ്റ്റിനകത്ത് നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഈ ക്വസ്റ്റിനകത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ചൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ നിങ്ങൾ അവരോട് ചോദിക്കുക, നിങ്ങളുടെ വീട് തിരുവനന്തപുരത്താണോ, നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആൾക്കാരെ മാത്രം മതി. അപ്പോൾ യെസ് നോ കൊടുക്കുക, യെസ് നോ കൊടുക്കുക, ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ലീഡ് ഫിൽറ്ററിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് യെസ് കൊടുക്കുന്നവരെ മാത്രം മതി. അപ്പം ഇതുണ്ടോ, is this A lead, അപ്പോൾ ഇതൊരു ലീഡാണ് നമുക്ക്. നോ നോ എന്ന് പറയുമ്പോൾ not A lead, ഇതല്ലേ. അപ്പോൾ ഈ നോ ക്ലിക്ക് ചെയ്യുന്നവരെ ഒന്നും നമ്മളുടെ ലീഡിലോട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റൂല. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ലീഡ് ഫോമിനകത്ത് ക്വസ്റ്റ്യൻ ചോദിച്ച് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിൽ ചോദിക്കാം, ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, അപ്പം ഇതിനകത്ത് വേറെ രീതിയിൽ എന്താ ചോദിക്കാൻ പറ്റും നിങ്ങൾക്ക്? വേറെ രീതിയിൽ ചോദിക്കാൻ പറ്റും, നിങ്ങളുടെ ഷോറൂം തിരുവനന്തപുരത്താണ്, അവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുമോ ചോദിക്കാം. അവിടെ അപ്പം നിങ്ങൾ യെസ് ഓർ നോ കൊടുക്കുക. യെസ് പറ്റും, വിസിറ്റ് ചെയ്യാൻ പറ്റും, നോ പറ്റില്ല. എന്നിട്ട് ഇവിടെ ലീഡ് ഫിൽറ്ററിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആക്കുക. അത് കഴിഞ്ഞിട്ട് അതിന് നിങ്ങൾ ലീഡ് ആണെങ്കിൽ ഇത് യെസ് ആണെങ്കിൽ ലീഡ്, അല്ലെങ്കിൽ ലീഡ് അല്ല. ഇത് ഇവിടെ ചെയ്ത പോലെ ലീഡ് not A lead. ഇങ്ങനെ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് ഇത് അവിടെ താമസിക്കുന്ന ആൾക്കാരെ മാത്രം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ബാക്കി ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ വീഡിയോക്കകത്തിൽ കറക്റ്റായിട്ട് പറഞ്ഞിരിക്കണം നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണ്. അതുപോലെ നിങ്ങളുടെ പ്രൈമറി ടെക്സ്റ്റിൽ നിങ്ങൾ ക്യാപ്ഷൻ ഇവിടെ എഴുതിക്കാൻ ക്യാപ്ഷനിൽ നിങ്ങളുടെ ലൊക്കേഷൻ ആഡ് കൊടുക്കാൻ പറ്റും. പിന്നെ ഹെഡ്ലൈനിൽ വേണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആഡ് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഈ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒരു ക്യാമ്പയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ഈ ലൊക്കേഷൻ എക്സ്ക്ലൂഡ് ചെയ്ത് നോക്കുക. അടുത്തതിൽ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇവിടെയുള്ളതിൽ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് നോക്കുക. അപ്പം രണ്ട് രീതിയിലും ടെസ്റ്റ് ചെയ്ത് നോക്കുക ഏതാണ് വർക്ക് ആവുന്നത്. എന്നിട്ട് രണ്ടും കൂടി ട്രൈ ചെയ്ത് നോക്കുക, രണ്ടും ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ആഡ്സെറ്റ് ലെവലിൽ എക്സ്ക്ലൂഡ് ചെയ്യുക, ആഡ്സിൽ വന്നിട്ട് വീഡിയോ അതുപോലെ ചെയ്യുക, ക്യാപ്ഷനിൽ എല്ലാം നിങ്ങൾ നോക്കുക. പിന്നെ ഇതുപോലെ lead campaign ആണെങ്കിൽ ടെസ്റ്റ് ഫോം ക്രിയേറ്റ് ചെയ്യുമ്പം യെസ് നോ നോ കൊടുക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് റിമൂവ് ആക്കാവുന്ന രീതിയിൽ ചെയ്യുക. ഓക്കെ, പിന്നെ വാട്സാപ്പ് ക്യാമ്പയിനിൽ നമുക്ക് ഒത്തിരി ഇങ്ങനെ ഫോം വെച്ച് നമ്മൾ ആൾക്കാരെ എക്സ്ക്ലൂഡ് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതിനകത്ത് ലിമിറ്റേഷൻ ഉണ്ട്, നമുക്ക് കറക്റ്റ് ലൊക്കേഷനിൽ നിന്ന് ലീഡ് വരുമെന്നുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും അത് ടെസ്റ്റ് ചെയ്ത് നോക്കുക.
പഴയ ചില ആഡ് അക്കൗണ്ടുകളിലാണ് ലീഡ് ഫിൽറ്ററിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടത്. പക്ഷേ ഈ ആഡ് അക്കൗണ്ടിൽ ഇവിടെ കണ്ടീഷൻ ലോജിക് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അതല്ലേ? കണ്ടീഷൻ ലോജിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അത് ടേൺ ഓൺ ആക്കിയാൽ മറ്റേതുപോലെ തന്നെ, പക്ഷെ ലോജിക്കാണ് ഇവിടെ. അതായത് അടുത്ത എന്ത് സ്റ്റെപ്പിലോട്ട് പോകണമെന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ എന്താണ്, നിങ്ങളുടെ വീട് തിരുവനന്തപുരത്താണോ, എസ് എന്ന് എസ് എന്നാണെങ്കിൽ അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം. അടുത്ത ക്വസ്റ്റിനെ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയോ പുതിയ ക്വസ്റ്റിനുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയോ ചോദിക്കാം. ഷോർട്ട് ആൻസർ നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങളുടെ വീട് തിരുവനന്തപുരത്താണെങ്കിൽ. ഓക്കെ, അപ്പൊ ആ ക്വസ്റ്റ്യൻ ഇവിടെ ആഡ് ആവും കണ്ടോ. നോ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം എന്താ, ക്ലോസ് ചെയ്യാം. ആൾക്കാർക്ക് ലീഡ് ഫോം സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾക്ക് ആക്കാം. മനസ്സിലായില്ലേ? ഇത് ഇതാണ് പഴയ ചില ആഡ് അക്കൗണ്ടുകളിൽ ഇപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ. കണ്ടീഷൻ ലോജിക് ആഡ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക, യെസ് ആണെങ്കിൽ അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം, നോ ആണെങ്കിൽ നിങ്ങളുടെ ലീഡ് ക്ലോസ് ചെയ്യാം. അപ്പൊ ഇവിടെ ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ എൻഡ് എൻഡ് പേജിൽ നിങ്ങൾക്ക് കണ്ടില്ലേ, പേജ് ഫോർ ലീഡ്സിൽ ലീഡ്സും ഉണ്ടായിരിക്കും, പേജ് ഫോർ നോൺ ലീഡ്സും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യന് നോ കൊടുത്തവർക്ക് കാണിക്കുക, ഇവിടെ എൻഡ് പേജ് കാണിക്കുക കേട്ടോ, end page for non leads. അവിടെ based on your action this may this may not be the best fit for you എന്നുള്ള ഇതായിരിക്കും അവർക്ക് കാണിക്കുക. ഓക്കെ, അവർക്കുള്ള അപ്പൊ അവർക്ക് ഈ ഫോൺ നമ്പർ എന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റില്ല, ഈ ക്വസ്റ്റ്യൻ അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതാണ് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ലൊക്കേഷനിലുള്ള Leads നിങ്ങൾക്ക് ഒഴിവാക്കാൻ ഇങ്ങനെ ചെയ്താൽ പറ്റും.
നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് എന്റെ കമന്റ് ബോക്സിൽ ചോദിക്കാൻ, ഞാൻ ആൻസർ തരുന്നതായിരിക്കും.